ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കൊല്ലം അഞ്ചലിലാണ് സംഭവം. കടയിൽ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനായി എത്തിയ പതിനാലുകാരിയായ വിദ്യാർത്ഥിനിക്ക് നേരെയാണ് കടയുടമ ലൈംഗികാതിക്രമം ആ, കാട്ടിയത്. സംഭവത്തിൽ ആ, വിദ്യാർത്ഥിനിയുടെ ഏ, സ്കൂൾ അധികൃതർ നൽകിയ പരാതിയിൽ ആ, അഞ്ചൽ പോലീസ് കേസെടുക്കുകയും പ്രതിയായ കടയുടമയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ. ആ, കുളത്തൂപ്പുഴ ഏഴംകുളം ആ, പുത്തൻപുരയ്ക്കൽ വീട്ടിൽ സുരേഷ് കുമാർ എന്ന അൻപത്തിയൊൻപതുകാരനെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആ, സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ ഫോട്ടോസ്റ്റാറ്റ് സ്ഥാപനം നടത്തി വരുന്നയാളാണ് സുരേഷ് കുമാർ. അഞ്ചലിലെ വിവിധ സ്കൂളുകളിലെയും കോളേജുകളിലെയും കുട്ടികളുടെ പ്രിന്റഡ് നോട്ടുകളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുകയും പ്രോജക്റ്റ് വർക്ക് അടക്കം ചെയ്തു കൊടുക്കുകയും ചെയ്തു വരുന്നയാളാണ് ഇദ്ദേഹം. ആ, ഈ മാസം പതിനാലാം തീയതി ആ, രാവിലെ എട്ടരയോടെ ആ, കുട്ടി സ്കൂളിലെത്തുകയും വിദ്യാർത്ഥിനി സ്കൂൾ ആ, ഈ കടയിലെത്തുകയും ആ, ഇദ്ദേഹത്തിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ ആ, പറയുകയും ചെയ്തു. ഇതിനിടയിൽ കുട്ടിയെ തടഞ്ഞു നിർത്തി ലൈംഗികാതിക്രമം നടത്തി എന്നുള്ളതാണ് പരാതി. കരഞ്ഞുകൊണ്ട് ഇവിടെ നിന്നും ഓടിപ്പോയ ആ, വിദ്യാർത്ഥിനി ആ, നേരെ സ്കൂളിലെത്തുകയും അധ്യാപകരോട് ഈ വിവരം പറയുകയുമായിരുന്നു. ആ, കുട്ടിയുടെ ഏ, ഈ വിശദമായ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ ആ, സ്കൂൾ അധികൃതരാണ് അഞ്ചൽ പോലീസിനെ വിവരം അറിയിക്കുന്നത്. ഉടൻ തന്നെ ഏ, സ്കൂളിലെത്തിയ അഞ്ചൽ പോലീസ് വിദ്യാർത്ഥിനിയിൽ നിന്നും വിശദമായ മൊഴി രേഖപ്പെടുത്തി. പിന്നീട് രഹസ്യമൊഴി അടക്കം രേഖപ്പെടുത്തി ആ, കേസ് ആ, രജിസ്റ്റർ ചെയ്യുകയും ആ, പ്രതിയായ സുരേഷ് കുമാറിനെ ഏ, കസ്റ്റഡിയിലെടുക്കുകയും ആ, ആയിരുന്നു. കസ്റ്റഡിയിലെടുത്ത ഇയാളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തി. ആ, പെൺകുട്ടിയുടെ വിശദമായ മൊഴി ഏ, രേഖപ്പെടുത്തിയ ശേഷം അറ- പോക്സോ അടക്കം വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് ആ, ഇയാളെ അറസ്റ്റ് ചെയ്തത്. ആ, ഇയാളെ കോടതിയിൽ ഹാജരാക്കി കോടതി ഇയാളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു ചെയ്യുകയും ആ, ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. വർഷങ്ങളായി ആ, കോളേജ് ജംഗ്ഷനിൽ ഫോട്ടോസ്റ്റാറ്റ് കട നടത്തി വരുന്നയാളാണ് ഈ സുരേഷ് കുമാർ. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ആരംഭിച്ചതായി അഞ്ചൽ എസ് എച്ച് ഒ ഹരീഷ് ആ, അറിയിച്ചു.